Hi hello. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ കുറച്ച് ഓർണമെന്റ്സ് ആണ് കാണിക്കാൻ പോകുന്നത്. ഓർണമെന്റ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ബിസിനസ് ചെയ്യുന്ന ഓർണമെന്റ്സ് അല്ല കേട്ടോ. ഞാൻ ഷൂട്ടിന് ആവശ്യങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്ന ഓർണമെന്റ്സ് ആട്ടോ. ഇതാണ് ആദ്യത്തെ ഓർണമെന്റ്സ്. ഇതൊരു ട്രഡീഷണൽ, ഇത് ഞാൻ ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഓർണമെന്റ്സ് ആണ്. പിന്നുള്ളത് ഇതേണ്ട, ഇതൊരു ബ്ലൂ ആൻഡ് വൈറ്റ് വന്നിട്ടുള്ള ഒരു ചെറിയ നെക്ലസ്. പിന്നുള്ളത് ഇതേണ്ട, ഇതൊരു സിമ്പിളാണ് കേട്ടോ. വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് നമുക്കത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇടാനും വേണ്ടിയുള്ളൊരു ഓർണമെന്റ്സ്. പിന്നെ ലോങ് ആയിട്ട് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ തന്നെ കുറേ ഷെയ്ഡുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. ചില സമയത്ത് ഓഫറൊക്കെ വരും. ഇതിന്റെ കുറേ ഷെയ്ഡുണ്ട്, പക്ഷേ ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല ഇതുവരെ. അങ്ങനെ ഇതിന്റെ ആവശ്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ കൂടുതലും ഞാനുണ്ട് ഇത് ടൈപ്പ് നെക്ലസ്സുകൾ, ഇതെല്ലാം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കൂടുതലും വാങ്ങിയിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ഉള്ള കുറേ ഡിഫറെൻറ്റ് കളറുണ്ട് കേട്ടോ. അതിന്റെ തന്നെ അതേണ്ട ഗ്രീന്, ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എവിടാന്ന് തപ്പിയെടുക്കേണ്ടി വരും. ബ്ലാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കുറച്ച് ഓർണമെന്റ്സ്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക. ഇച്ചിരി ഇറങ്ങുള്ള ഡ്രസ്സുകൾ ഇടുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. കവേർഡ്. പിന്നുള്ളത് ബ്ലാക്ക് സാരി അല്ലെങ്കിൽ സെറ്റ് സാരി ഇട്ടില്ല, അതിന്റെയൊക്കെ കൂടെ നമുക്ക് വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഇച്ചിരി ഇറക്കമുള്ള ടൈപ്പ് ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാട്ടോ. ഇതിന്റെയൊക്കെ ഇയറിങ്സും ഒക്കെ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഗൗണിന്റെ കൂടെ ഇടാൻ പറ്റിയ സംഭവം. അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ചെയ്തേണ്ടേ. കണ്ടോ? പിന്നെ ലോങ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ദേ ഇങ്ങനെ ഒരു ഇതിങ്ങനെ ഇടാം. എന്നിട്ട് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത്ര ഇറക്കം വേണമെങ്കിൽ ഇത്ര ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇതാണ് കേട്ടോ. പിന്നെ ഇതൊരു മിക്സ്ഡ് മാല കേട്ടോ. ഇതൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ആവശ്യങ്ങളൊക്കെ വരുമല്ലോ നമുക്ക് ആ ടൈമിലൊക്കെ എടുക്കാനും വേണ്ടി. പിന്നെ ഞാൻ ഷൂട്ടിന് ഉപയോഗിച്ച പാസര കേട്ടോ. ഇത് വേണമെങ്കിൽ കണ്ടോ, നെക്ലസ് പോലെയൊക്കെ വെക്കാം കണ്ടോ. ഇങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം.
ഇത് ലക്ഷ്മിമാല വിത്ത് കണ്ട, ലക്ഷ്മിമാല കണ്ട, ചെറിയ മുത്തൊക്കെ വെച്ചിട്ടുള്ള. ഇത് ഗ്രീൻ കളറിലെ ഒരു ചെറിയ മാല. അപ്പോൾ ഇതിലും കൂടുതൽ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കളക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന മാലകളൊക്കെയാണ്. ഒരുപാട് ടൈം എടുത്ത് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കളക്ഷനൊക്കെ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇനി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.